നമസ്കാരം. കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന സംസ്ഥാനത്തെ എല്ലാ പൊതുജനങ്ങൾക്കുമായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാഗ്രതാ മുന്നറിയിപ്പാണ് ഈ വാർത്തയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഏത് നിമിഷവും വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്കൊരു ഫോൺ കോള് പോലീസിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് ലഭിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുകയും പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഒന്ന് ഇപ്പോൾ തന്നെ അടിയന്തരമായിട്ട് ഷെയർ ചെയ്യാനുമാണ് ഇപ്പോൾ കേരള പോലീസിൻ്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. നിരവധി മലയാളികളുടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടുന്നതിനെതിരെയാണ് kerala police ഇപ്പോൾ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായിട്ട് വന്നിരിക്കുന്നത്. പോലീസ്, നർക്കോട്ടിക്, അതുപോലെ തന്നെ control bureau, TRAI, CBI, enforcement directorate, cyber cell, intelligence ഏജൻസികൾ, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ തുടങ്ങിയ നിയമപാലകരെന്ന വ്യാജേന ബന്ധപ്പെട്ട് പണം തട്ടുന്ന രീതി ഇപ്പോൾ അടുത്തിടെ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അയച്ച കൊറിയറിലോ അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് വന്ന പാഴ്സലിലോ മയക്കുമരുന്നും ആധാർ കാർഡുകളും അതുപോലെ തന്നെ പാസ്പോർട്ടും മറ്റുമുണ്ടെന്ന് പറഞ്ഞായിരിക്കും അവർ നിങ്ങളെ ബന്ധപ്പെടുക. മറ്റൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ നിങ്ങളുടെ പേരിലുള്ള ആധാർ കാർഡ് അഥവാ ക്രെഡിറ്റ് കാർഡ് കണ്ടെത്തി എന്നും അവർ പറഞ്ഞെന്നിരിക്കും. മാത്രമല്ല, വെബ്സൈറ്റിൽ നിങ്ങൾ അശ്ലീല ദൃശ്യങ്ങൾ തിരഞ്ഞു എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്താറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വരുന്നത് ഫോൺ മുഖേനയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ഒക്കെ ആകാം. നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായിട്ടും അറിയിക്കുന്ന അവർ വിശ്വസിപ്പിക്കാനായിട്ട് അന്വേഷണ ഏജൻസിയുടെ പേരിലുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡും അതുപോലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തെന്ന വ്യാജ രേഖകളും നിങ്ങൾക്ക് അയച്ചു നൽകും. അവർ നൽകിയ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ വെബ്സൈറ്റിൽ തിരഞ്ഞാൽ വ്യാജരേഖയിൽ പറയുന്ന പേരിൽ ഒരു ഓഫീസർ ഉണ്ടെന്ന് ബോധ്യമാകുന്നതോടെ നിങ്ങൾ പരിഭ്രാന്തരാവുകയും ചെയ്യും. ഫോണിൽ വീണ്ടും നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന തട്ടിപ്പുകാർ സ്കൈപ്പ് വഴിയും അതുപോലെ മറ്റുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയുമൊക്കെ വീഡിയോ കോളിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങളെ നിർബന്ധിക്കുകയും ചെയ്യും. മുതിർന്ന പോലീസ് ഓഫീസറുടെ യൂണിഫോം ധരിച്ചായിരിക്കും അവർ വീഡിയോ കോളിൽ പ്രത്യക്ഷപ്പെടുക. നിങ്ങൾ ചെയ്തത് ഗുരുതരമായിട്ടുള്ള തെറ്റാണെന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും നിങ്ങളെ വിർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും തട്ടിപ്പുകാർ പറയും. തങ്ങളുടെ അനുവാദമില്ലാതെ ഇനി നിങ്ങൾ എങ്ങോട്ടും പോകാൻ പാടില്ലെന്നും അവർ അറിയിക്കും. വീഡിയോ കോളിനിടെ അവർ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. നിങ്ങളുടെ സമ്പാദ്യം പരിശോധനയ്ക്കായിട്ട് നൽകണമെന്നും നിയമപരമായിട്ട് സമ്പാദിച്ചതാണോ എന്ന് പരിശോധിച്ച ശേഷം തുക തിരിച്ചു നൽകുമെന്നും അറിയിക്കുകയാണ് അടുത്ത ഘട്ടം. പണം തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിൽ അവർ നൽകുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾ പണം ഓൺലൈനായിട്ട് നിക്ഷേപിക്കുന്ന ഒരു രീതിയോടെ തട്ടിപ്പ് പൂർത്തിയാകുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരം തട്ടിപ്പിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് പലർക്കും നഷ്ടമായിട്ടുള്ളത്. Telecom regulatory authority of India അഥവാ ട്രായിയുടെ ഓഫീസിൽ നിന്നാണ് വ്യാജേന ഇത്തരത്തിൽ ലഭിച്ച ഫോൺ സന്ദേശത്തോട് പ്രതികരിച്ച ഒരു എറണാകുളം സ്വദേശിക്ക് 1 കോടിയോളം രൂപയ്ക്ക് മുകളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുംബൈ പോലീസിൽ നിന്നാണെന്ന പേരിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതാണ് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് 30 ലക്ഷം രൂപ കവർന്നത്. മാത്രമല്ല, പണം നഷ്ടപ്പെട്ടാൽ ആദ്യ മണിക്കൂറിൽ തന്നെ അക്കാര്യം 1930 എന്ന നമ്പറിൽ അറിയിച്ചാൽ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓർക്കുക, നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ കണ്ടെത്തുന്ന ഏത് ബാങ്ക് അക്കൗണ്ടും നിയമപരമായിട്ട് തന്നെ മരവിപ്പിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പരിശോധനയ്ക്കായിട്ട് നിങ്ങളുടെ സമ്പാദ്യമോ അല്ലെങ്കിൽ പണമോ കൈമാറാൻ ഒരിക്കലും അവർ ആവശ്യപ്പെടില്ല. ഇത്തരമൊരു ആവശ്യം ആരെങ്കിലും നിങ്ങളുടെ ഫോണിലൂടെ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ ഉന്നയിച്ചാൽ ഉടൻ തന്നെ 1930 എന്ന സൈബർ പോലീസിനെ വിവരം നിങ്ങൾ അറിയിക്കേണ്ടതാണ്. ഇത്തരം ഫോൺ കോളുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ കോൾ വിച്ഛേദിച്ച ശേഷം 1930 എന്ന ഫോൺ നമ്പറിൽ പോലീസിനെ വിവരം അറിയിക്കുക. നിതാന്ത ജാഗ്രത കൊണ്ട് മാത്രമേ സൈബർ തട്ടിപ്പിനെ നമുക്ക് നേരിടുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ kerala police നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാ പ്രേക്ഷകരിലേക്കും ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.